ഏറെ സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ 19-ാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാമത്തെ അധ്യായം 34-ാമത്തെ വാക്യം പറയുന്നു, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. ആലുവ കർമ്മലഗിരി സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ വാർഷിക ധ്യാനത്തിനായിട്ട് വന്ന ധ്യാനഗുരു പറഞ്ഞ ഒരു ആനയെക്കുറിച്ചുള്ള കഥ ഓർമ്മ വരികയാണ്. അഹങ്കാരിയും തൻ്റേടിയുമായ ഗജേന്ദ്രൻ എന്ന ആനയെക്കുറിച്ചാണ്. അവൻ അഹങ്കാരിയായിരുന്നു, തൻ്റേടിയായിരുന്നു. തൻ്റെ വനത്തിൽ അതിശക്തമായ വേനൽക്കാലത്ത് വെള്ളമൊക്കെ വറ്റിപ്പോയപ്പോൾ കുടിക്കാൻ വെള്ളമില്ലാതെ അവസാനം ഉൾക്കാട്ടിൽ വെള്ളമുണ്ടെന്നറിഞ്ഞപ്പോൾ മറ്റാനകൾ അവനെ ക്ഷണിച്ചപ്പോൾ അവരോടൊപ്പം അവന് യാത്രയായി. എങ്കിലും അവൻ ഒറ്റയ്ക്കാണ് മുന്നോട്ട് പോയത്. അവിടെ പോകുമ്പോൾ ഉൾവനത്തിനുള്ളിൽ ഒരു കുളത്തിൽ നിറയെ താമരപ്പൂക്കളുള്ള ആ കുളത്തിൽ ധാരാളം വെള്ളമുണ്ടായിരുന്നു. പക്ഷേ വെള്ളം കുടിക്കുവാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ട് ധാരാളം മുതലക്കൂട്ടങ്ങൾ അതിനുള്ളിലുണ്ടായിരുന്നു. അതിനാൽ മറ്റാനകളെല്ലാം പിന്തിരിഞ്ഞു. എന്നാൽ തൻ്റെടിയും അഹങ്കാരിയുമായ ഈ ഒറ്റയാനായ ഈ ഗജേന്ദ്രൻ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോയപ്പോൾ കൂട്ടുകാരൊക്കെ പറഞ്ഞു, ഇറങ്ങരുത്, അപകടമാണ്. അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ വെള്ളത്തിലേക്ക് ഇറങ്ങി. മുതല അവൻ്റെ കാലിൽ പിടുത്തമിട്ടു. അവനെത്ര കുതറി മാറാൻ ശ്രമിച്ചിട്ടും വളരെ ശക്തമായിട്ട് അത് പിടിമുറുക്കി. അവൻ രക്ഷപ്പെടാൻ പറ്റിയില്ല. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, കൂട്ടുകാരെല്ലാം പിൻവാങ്ങി അവർ തിരിച്ചു പോവുകയാണ്. ഒറ്റപ്പെട്ടു പോയി മൂന്നാമത്തെ ദിവസമായപ്പോൾ തനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഗജേന്ദ്രൻ എന്ന ആന തൻ്റെ അഹങ്കാരത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. അവൻ ഓരോ ദിവസം ആമ്പൽ കുളത്തിലെ ഓരോ താമരപ്പൂക്കളും എടുത്ത് തുമ്പിക്കൈയിലെടുത്ത് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ, എന്നെ ഈ മുതലയുടെ ഈ ആക്രമണത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് അവൻ പ്രാർത്ഥിച്ചു. ഓരോ ദിനവും അവനിങ്ങനെ താമരപ്പൂക്കൾ ദൈവത്തിന് സമർപ്പിച്ചു. ആ കുളത്തിലെ പുഷ്പങ്ങളെല്ലാം തീർന്നുപോയി. അവൻ ചിന്തിച്ചു, ഇനി ഞാൻ ദൈവത്തിന് എന്താ സമർപ്പിക്കാനുള്ളത്? ഇനി സമർപ്പിക്കാൻ ഒന്നുമില്ലല്ലോ എൻ്റെ കയ്യിൽ.
ഇനി എനിക്കുള്ളത് ആകെ എൻ്റെ ഹൃദയം മാത്രമാണ്. അവസാനം അവൻ തൻ്റെ ഹൃദയമാകുന്ന ആ താമരപ്പൂ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇനി എനിക്ക് നൽകാൻ ഒന്നുമില്ല, എൻ്റെ നിക്ഷേപമെന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നീ തന്നെ അത് സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ് അവൻ കണ്ണുനീരോടുകൂടെ തൻ്റെ ഹൃദയമാകുന്ന പുഷ്പം സമർപ്പിച്ചപ്പോൾ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: ആ മുതല അവൻ്റെ കാലിൽ നിന്ന് പിടിവിട്ടു, അവൻ രക്ഷപ്പെട്ടു എന്നാണ്. വചനം പറയുന്നു, നിൻ്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിൻ്റെ ഹൃദയവുമെന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിലെ ധനവും ഈ ലോകത്തിൽ മറ്റൊന്നുമല്ല, സമ്പത്തൊന്നുമല്ല, നിൻ്റെ ഹൃദയമാണ്. ദൈവം നിനക്ക് സമ്മാനിച്ച ആ മനോഹരമായിട്ടുള്ള ഹൃദയം, അതാണ് നിൻ്റെ നിക്ഷേപമെന്ന് പറയുന്നത്. ഇന്ന് പലപ്പോഴും മനുഷ്യൻ തൻ്റെ നിക്ഷേപമെന്ന് കരുതുന്നത് അവൻ്റെ പ്രശസ്തിയും ധനവും സമ്പത്തും പേരും പെരുമയുമൊക്കെയാണ് അവൻ്റെ നിക്ഷേപമായിട്ട് കരുതുന്നത്. എന്നാൽ നിൻ്റെ നിക്ഷേപം എന്താണ്? നിൻ്റെ ഹൃദയമാണ് നിൻ്റെ നിക്ഷേപം. ഒരിക്കൽ ദൈവം ഈ ലോകത്ത് നിന്ന് നിന്നോട് നിൻ്റെ ആത്മാവിനെ ചോദിക്കുമ്പോൾ കൊടുക്കുവാനായിട്ട് നിനക്കുണ്ടാകേണ്ട തീർച്ചയായിട്ടും ഈ ലോകത്തിലെ ധനവും സുഖവും സമ്പത്തൊന്നുമല്ല. നിൻ്റെ ഹൃദയമാകുന്ന ആ പുഷ്പം ദൈവത്തിൻ്റെ മുമ്പിൽ കൊടുക്കുവാനായിട്ട് നിനക്ക് കഴിയണം. അതുകൊണ്ടാണ് സിസ്റ്റർ മേരി ബെനീഞ്ഞ ലോകമേ യാത്ര എന്ന തൻ്റെ കവിതയിലൂടെ ഇപ്രകാരം പറയുന്നുണ്ട്: ഇഹത്തിലെ ധനം സുഖം യശസ്സുമാഭിജാത്യവും വഹിച്ചുകൊണ്ട് പോകുകയില്ല മർത്യൻ അന്ത്യയാത്രയിൽ. ഈ ലോകത്തിൽ നിന്ന് നമ്മളൊന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല, എല്ലാം നമ്മളിവിടെ വിട്ടുപേക്ഷിച്ചു പോകണം. ഞാൻ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളും ഞാൻ കൂട്ടിവച്ചിരിക്കുന്ന സമ്പത്തും, എന്തിനേറെ പറയുന്നു, ഞാനിതാ വളരെ മനോഹാരിതയായിട്ട് കൊണ്ടു നടക്കുന്ന ഈ ശരീരവുമൊക്കെ ഈ ലോകത്തിൽ വിട്ടുപേക്ഷിച്ച് പോകേണ്ടവരാണ്. ഇതൊക്കെ പ്രഭാഷകൻ്റെ പുസ്തകം 19 പറയുന്നത് പോലെ ഇതൊക്കെ പുഴുക്കൾക്കും കൃമിക്കും വന്യമൃഗങ്ങൾക്കും സ്വന്തമായി ഇതൊന്നും നമുക്കിവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിൽ ദൈവം നിന്നോട് ചോദിക്കും, എനിക്ക് നൽകാൻ നിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? തീർച്ചയായിട്ടും പരിശുദ്ധിയോടുകൂടെ മറ്റുള്ളവരോട് അനുകമ്പയും സ്നേഹവും കരുതലും കാട്ടുന്ന നിൻ്റെ ഹൃദയമായിരിക്കണം നിൻ്റെ നിക്ഷേപം. ആ നിക്ഷേപം ആ ഗജേന്ദ്രനെ പോലെ ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും വചനം പറയുന്നത്, നിൻ്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിൻ്റെ ഹൃദയവും. ആ ഹൃദയമാകുന്ന പുഷ്പത്തെ തമ്പുരാൻ്റെ മുമ്പിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഏറെ സ്നേഹത്തോട് നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.